Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. പ്രൊമോയിലെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ്. ഇന്നലെ വളരെ ഫണ്ണായിട്ട് വന്ന് എല്ലാവരുടെ അടുത്തും ചിരിച്ച് കളിച്ച് നിന്ന് പോയ ആള് ഇന്ന് ഭയങ്കര കലിപ്പാണ് കാണിക്കുന്നത്. അതായത് ഷോയിൽ നിന്നും പുള്ളിക്കാരൻ ഇറങ്ങിപ്പോയി, തിരിച്ച് പോവുക വരെ ചെയ്തു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്താ ഇവിടെ ആദിലയും അതുപോലെ തന്നെ anumol ഉം മാത്രമാണോ ഗെയിം കളിക്കാനായിട്ട് വന്നത്, ബാക്കിയുള്ളവരെല്ലാവരും അങ്ങനെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അതിൻ്റെ ഒരു പ്രൊമോ മാത്രമാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു, ദേഷ്യപ്പെടുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ ഷോയിൽ നിന്നും ഇറങ്ങി പോകുന്ന സമയത്ത് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇനിയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് തീരുമാനിച്ചോളൂ, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നുണ്ട്. നമ്മുടെ anumol ഒക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവണം, ഇല്ലാതെ അങ്ങനെ അദ്ദേഹം ചെയ്യില്ലല്ലോ. ഇതിനു മുമ്പും ഒരു സീസണിൽ, അത് ഏത് സീസണാണെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എനിക്ക് തോന്നുന്നു മാരാരിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. ഏതോ ഒരു സീസണിൽ ഇതുപോലെ അദ്ദേഹം പിണങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം നമ്മളന്ന് കണ്ടതാണ്. പിന്നീട് പിറ്റേ വീക്കിലാണ് അദ്ദേഹം വന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു വിഷയത്തിലും അദ്ദേഹം എന്താണ് അവിടെ ഉണ്ടായെന്ന് അറിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു ലാലേട്ടനെയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ അതേക്കുറിച്ച് കൂടുതലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പിസോഡിൻ്റെ ലൈവ് എപ്പിസോഡ് വരുന്നത് വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ലൈവ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് കാര്യങ്ങളെന്ന്. അപ്പോൾ ലൈവ് കണ്ടതിന് ശേഷം കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.